രാവിലെ പന്നിയങ്കര പോലീസ് സ്റ്റേഷനിലെ SI Balu സംഘവും പോലീസ് ജീപ്പിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്നു. കോതി പാലത്തിലൂടെ പോകുന്ന സമയത്ത് സ്കൂൾ യൂണിഫോമിൽ ഒരു പെൺകുട്ടി കോതി പാലത്തിന് സമീപമുള്ള പുലിമുട്ടിലൂടെ നടന്നു പോകുന്നത് കണ്ടു. അങ്ങനെ സംശയം തോന്നിയ പോലീസുകാർ ജീപ്പ് അവിടെ നിർത്തി ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങി പുലിമുട്ടിലൂടെ മുന്നോട്ട് നീങ്ങി പെൺകുട്ടിയോട് എവിടെ പോകുന്നുവെന്ന് ചോദിച്ചു. പോലീസുകാരുടെ ചോദ്യം കേട്ട ഉടനെ പെൺകുട്ടി വേഗത്തിലോടി കടൽ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയായിരുന്നു. സംശയവും അപകടവും മണത്ത പോലീസ് അവിടെ മീൻ പിടിക്കുകയായിരുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികളോട് സഹായം അഭ്യർത്ഥിച്ചു. പിന്നാലെ ഓടാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ഈ മത്സ്യത്തൊഴിലാളികളും പോലീസും ചേർന്ന് പെൺകുട്ടിയുടെ പിന്നാലെ ഓടിയെങ്കിലും പെൺകുട്ടി അതിവേഗം മുന്നോട്ടോടി പുലിമുട്ടിൻ്റെ അറ്റത്തെത്തി കടലിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. പിന്നെ ഒന്നും പോലീസ് നോക്കിയില്ല. മത്സ്യത്തൊഴിലാളികളും പോലീസും കടലിലേക്ക് ചാടി ഈ കടലിൽ താഴ്ന്നുപോയ പെൺകുട്ടിയെ പിടിച്ച് കരയിൽ കയറ്റുകയായിരുന്നു. Kozhikode നഗരത്തിൽ തന്നെ +2 പഠിക്കുന്ന പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കോതി പുലിമുട്ടിലോടി കടലിൽ ചാടിയത്. അതായത് വീട്ടിലെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടി സ്കൂളിൽ നിന്ന് ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. കസ്ബ പോലീസിൽ ഈ സ്കൂൾ അധികൃതരും പരാതി നൽകിയിരുന്നു. കസ്ബ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് എന്തോ ഒരു ഭാഗ്യത്തിന് ഈ പോലീസുകാരുടെ കൺമുൻപിൽ ഈ പെൺകുട്ടി വന്നുപെടുന്നത്. ഒരു നിമിഷം പോലീസുകാരുടെ കണ്ണിൽ നിന്ന് ഈ പെൺകുട്ടി മറിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സംശയം തോന്നാതെ പോലീസുകാർ ജീപ്പ് ഓടിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിലായേനെ. ഏതായാലും പോലീസ് ഈ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിലെത്തുകയും വീട്ടുകാരെ ഒപ്പം തന്നെ മാതാപിതാക്കളെയും അധ്യാപകരെയും വിളിച്ചു വരുത്തുകയും പെൺകുട്ടിക്ക് വേണ്ട കൗൺസിലിംഗ് നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Sinoj Thomas in reporter.